ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. 181-ാമത്തെ നാമം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹേശ്വാസ മഹിഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി മരീചിർദമനോ ഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭ സുതപ പത്മനാഭ പ്രജാപതി. ആ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. 181-ാമത്തെ നാമം മഹേശ്വാസ, മഹത്തായ ഇശ്വാസം. വിശ്വാസം വില്ല് എന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവാന്റെ കയ്യിലെ വില്ലിന്റെ പേരാണ് ശാർംഗം. അപ്പോൾ ശാർംഗധന്വൻ എന്ന് ഭഗവാനെ പേര് പറയും. ശാർംഗ പാണി എന്ന് പറയും. കയ്യിൽ ശാർംഗം എന്ന വില്ല് ധരിച്ചവൻ ശാർംഗധരൻ എന്ന് ഭഗവാനെ പറയും. ഇനി ശ്രീരാമദേവന്റെ കയ്യിലാണെങ്കിൽ കോദണ്ഡം എന്ന വില്ലാണുള്ളത്. അതുകൊണ്ട് കോദണ്ഡപാണി എന്ന് ശ്രീരാമചന്ദ്രനെ വിളിക്കുന്നു. പിന്നെ അപ്പോൾ ഭഗവാൻ മഹത്തായ വില്ല് ധരിച്ച പല അവതാരങ്ങൾ നമ്മൾ പറയുന്നു. അതുപോലെ 182-ാമത്തെ നാമം മഹീഭർത്ത, അതായത് മഹിഭൂമി, ഭൂമിയെ ഭരിക്കുന്നവൻ ഭഗവാൻ. അപ്പോൾ പ്രളയകാലത്ത് ജലത്തിൽ കിടന്ന മുങ്ങിപ്പോയ ഭൂമിയെ ഉദ്ധരിച്ച ഭഗവാൻ, ആ ഭൂമിയെ ഭരിക്കുന്നവനാണ്. ആ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളെയും സകല മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും ഭരിക്കുന്നവനാണ് ഭരണകർത്താവ്. അപ്പോൾ ആ ഭരണശ്രേഷ്ഠൻ എന്നുള്ളൊരു അർത്ഥം തന്നെയാണ് മഹീഭർത്ത എന്നുള്ള ഒരു അർത്ഥത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാ സമസ്ത പ്രപഞ്ച ജീവജാലങ്ങളെയും പ്രപഞ്ചത്തെയും അതിന്റെ ഒരു ശരിയായ രീതിയിൽ ആ പ്രപഞ്ചത്തിലെ ചലനങ്ങളെയും അതിന്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ കൊണ്ടുപോവുകയും എല്ലാം ചെയ്യുന്ന ഈശ്വരനായ ഭഗവാനാണ്. അതാണ് മഹീഭർത്ത എന്ന് പറയുന്നത്. അപ്പോൾ 183-ാമത്തെ നാമം ശ്രീനിവാസ. അപ്പോൾ ഭഗവാന്റെ വക്ഷസ്ഥലത്താണ് ശ്രീ, അതായത് ലക്ഷ്മി ദേവി. അപ്പോൾ ലക്ഷ്മി ദേവി സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതാപം, സൗന്ദര്യം, കാന്തി, തേജസ്, ശ്രേഷ്ഠത, ദിവ്യത്വം എന്നെല്ലാം അർത്ഥമുണ്ട് ശ്രീ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ശ്രീ എന്ന് പറയുമ്പോൾ ലക്ഷ്മി എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ലക്ഷ്മി വസിക്കുന്ന ഭഗവാന്റെ മാറിടത്തിലാണെന്ന് പറയും. അപ്പോൾ ഇതെല്ലാം നിവസിക്കുന്ന ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്ന ഭക്തന്മാർക്ക് ഇതെല്ലാം ലഭിക്കുന്നു. അതിന്റെ അവരുടെ അർഹതയനുസരിച്ച് അല്പ അല്പമായിട്ട് ഈ കാന്തിയും തേജസ്സും ശ്രേഷ്ഠതയും ദിവ്യത്വവും സമൃദ്ധിയും പ്രതാപവും എല്ലാം ഭഗവാൻ കുറച്ച് കുറച്ചായിട്ട് നൽകും. അത് അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ഭഗവാൻ നൽകുമെന്ന് പറയുന്നു. അപ്പോൾ ഇത് സൂചിപ്പിക്കാവുന്ന നാമമാണ് ശ്രീനിവാസ. ഭഗവാനിൽ തന്നെയാണ് അതൊരു ഭഗവാന്റെ വക്ഷസ്ഥലത്താണ് ലക്ഷ്മി ദേവി വസിക്കുന്നത്, ശ്രീ വസിക്കുന്നത്. ഇനി 184 സദാം ഗതി, അതായത് സജ്ജനങ്ങൾക്ക് നല്ല ഗതിയെ കൊടുക്കുന്നവൻ. അതായത് മോക്ഷമാണ് പുരുഷാർത്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ആ ശ്രേഷ്ഠമായ മോക്ഷം ലഭിക്കണമെങ്കിൽ ഭഗവാനെ പ്രാപിക്കണം. അപ്പോൾ ഭഗവാനെ അറിഞ്ഞ് അനുഭവിക്കുന്നവരാണ് സജ്ജനങ്ങൾ എന്ന് പറയുന്നു. ആ സജ്ജനങ്ങൾ നാമജപം കൊണ്ടും ഭഗവത് കഥയുടെ ശ്രവണം കൊണ്ടും തത്വചിന്ത കൊണ്ടും യോഗ അനുഷ്ഠാനങ്ങൾ കൊണ്ടും ഒക്കെയാണ് ഭഗവാന്റെ ഗതിയിൽ ഭഗവാനെ പ്രാപിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ ഗതികളിലൂടെയൊക്കെ ആത്യന്തികമായി എത്തിപ്പെടേണ്ട സ്ഥലമാണ് ഭഗവാൻ. അതായത് ഭഗവത് സാക്ഷാത്കാരം അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ തന്നെയാണ് നമുക്ക് എത്തിച്ചേരേണ്ട ഒരു സ്ഥലം. അപ്പോൾ സജ്ജനങ്ങൾ എങ്ങനെയുള്ളവരാണ് എന്ന് ഭഗവാൻ കൃത്യമായിട്ട് ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാണനും ഇന്ദ്രിയങ്ങളും ഒക്കെ ഭഗവാനിൽ സമർപ്പിച്ച് ഭഗവാനെ പൂർണ്ണമായി ശരണം പ്രാപിച്ച് ഭഗവാനെ പറ്റി മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും സദാ തൃപ്തിയിൽ മുഴുകുകയും ആനന്ദിക്കുകയും ചെയ്യുന്നവനാണ് സജ്ജനം. അതായത് അവരുടെ പ്രാപ്യ സ്ഥാനം എന്ന് പറയുന്നത് ഭഗവാനാണ്. അതാണ് 10-ാമത്തെ ചാപ്റ്റർ 19-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. മച്ചിത്ത മദ്ഗതപ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. ചിത്തം എന്നിൽ അർപ്പിച്ച് പ്രാണനും ഇന്ദ്രിയങ്ങളും ഒക്കെ സമർപ്പിച്ച് എന്നെ മനസ്സിലാക്കുകയും മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്ത് ആനന്ദത്തിൽ മുഴുകുന്നവനാണ് യഥാർത്ഥത്തിലുള്ള സജ്ജനം. അവനാണ് എൻ്റെ ഭക്തൻ എന്നൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം ഇനി നാമം 185 അനിരുദ്ധ. അനിരുദ്ധ എന്ന് പറയുമ്പോൾ ആരാലും നിരോധിക്കപ്പെടാത്തവൻ എന്നാണ്. അതായത് ഭഗവാനും ഭഗവതിച്ഛയും സ്വച്ഛന്തം പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ ഇച്ഛയെ ആർക്കും നിരോധിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറയില്ലേ, എന്തെങ്കിലുമൊക്കെ പ്രയാസം വരുമ്പോൾ അതൊക്കെ ഭഗവാന്റെ തീരുമാനമാണെന്നൊക്കെ പറയില്ലേ. അത് ആ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ ചലനവും നടക്കുന്നത്. ഈ ഒരു അറിവുണ്ടെങ്കിൽ തന്നെ നമ്മൾ അനാവശ്യമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ കിടന്ന് വിഷമിക്കില്ല. ഇനി കോടിക്കണക്കിന് ജീവജാലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചിലത് പുതിയതുണ്ടാവുന്നു, നശിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം അനന്തം അജ്ഞാതം അവർണ്ണനീയം എന്ന് പറയും ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ ഗതിയെ. അപ്പോൾ അത് നമുക്ക് അത്ഭുതപ്പെടാൻ മാത്രമേ പറയുള്ളൂ.
മാത്രമേ നമുക്ക് കഴിയുള്ളൂ ഇതെല്ലാം കണ്ടിട്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ നിർബാധം നടക്കുന്നു? ഇപ്പോൾ ഒരു ചെറിയ ഒരു എക്സാമ്പിൾ എടുത്താൽ തന്നെ നമ്മുടെ ഒരു ശരീരം എങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എങ്ങനെ നടക്കുന്നു, ആരും പറഞ്ഞിട്ടല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ നടക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെയാണ് ഭഗവാന്റെ ആ ഒരു അത്ഭുതം അല്ലെങ്കിൽ വൈഭവം എന്ന് പറയുന്നത്. ഇനി 186-ാമത്തെ നാമം സുരാനന്ദ. സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ. സുരൻ എന്ന് പറയുമ്പോൾ ദേവൻ, അപ്പോൾ ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ ഭഗവാൻ. ഭൂസുരൻ എന്ന് പറയുമ്പോൾ ഭൂമിയിലെ ദേവന്മാർ, അവർക്ക് സത്വഗുണമാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ മനസ്സും ബുദ്ധിയും ശാന്തമായിരിക്കും അവർക്ക്. അവർക്ക് വിഷയങ്ങളിലോ കാമക്രോധാദി വികാരങ്ങളിലോ മനസ്സ് അലയടിക്കാതെ ശുദ്ധമായ ഭാവം നിലനിൽക്കുന്ന അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ ആ ഒരു സത്വഗുണ പ്രധാനം കൂടുതലുള്ളവർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. അതാണ് സുര ആനന്ദ. സുര ദേവന്മാർക്ക് സത്വഗുണം കൂടുതലുള്ള അവർക്ക് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന ഭഗവാൻ, അല്ലെങ്കിൽ സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ. ഇനി 187-ാമത്തെ നാമം ഗോവിന്ദ. അതായത് ഗാം വിന്ദതി ഇതി ഗോവിന്ദ, ഭൂമിയെ അറിയുന്നവൻ എന്നാണ് അർത്ഥം. ഗോവിന്ദ എന്ന് പറഞ്ഞാൽ ഭൂമിയെ രക്ഷിച്ചവൻ എന്നും അർത്ഥമുണ്ട്. അതായത് പാതാളത്തിലേക്ക് താഴ്ന്നുപോയ ഭൂമിയെ പിന്നെ അവിടുന്ന് വരാഹമൂർത്തിയായിട്ട് അവതരിച്ച ഭഗവാൻ പിന്നെ തന്റെ തേറ്റമയിലെടുത്ത് ഉദ്ധരിച്ച് കൊണ്ടുവന്നു എന്ന് പറയുന്നു. അപ്പോൾ ഭൂമിയെ ഉദ്ധരിച്ചു എന്നുള്ള അർത്ഥത്തിൽ ഗോവിന്ദൻ. പിന്നെ അതുപോലെ ഞാൻ ഇന്ദ്രന്മാർക്ക് ഇന്ദ്രനാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഗോക്കളുടെ ഇന്ദ്രനായി തീർന്നു ഭഗവാൻ. അതാണ് നമ്മൾ വൃന്ദാവനത്തിൽ ഗോക്കളുടെ ഇന്ദ്രനാണ്. അപ്പോൾ ലോകത്തിലെ മറ്റെല്ലാ ജനങ്ങളുടെയും പിന്നെ ദേവന്മാരുടെ ഇന്ദ്രൻ എന്നെ നമുക്കറിയാം. അതുപോലെ ഗോക്കളുടെ ഇന്ദ്രനായിട്ട് തീർന്നു ഭഗവാൻ. പിന്നെ ഗൗ എന്ന വാക്ക് എന്നാൽ വാക്ക് എന്നാണ് അർത്ഥം. അപ്പോൾ വാക്കിനെ അറിയുന്നവൻ അല്ലെങ്കിൽ ശക്തി നൽകുന്നവൻ, വാക്കിന് ശക്തി നൽകുന്നവൻ. മുനി ജനങ്ങൾ അങ്ങേ ഗോവിന്ദൻ എന്ന് പറയുന്നു. അപ്പോൾ ഗോക്കളുടെ ഇന്ദ്രൻ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ സാധാരണ ദേവന്മാർക്ക് ഒരു ഇന്ദ്രനുണ്ടല്ലോ, അതുപോലെ ഗോക്കളുടെ ഇന്ദ്രൻ ഭഗവാൻ. അതുപോലെ തന്നെ വാക്കുകളുടെ പതി എന്നുള്ള ഒരർത്ഥമുണ്ട്. ഗോ എന്ന് പറയുമ്പോൾ വാക്ക് എന്നാണ് അർത്ഥം. അപ്പോൾ വേദാന്ത വാക്യങ്ങളിലൂടെ അറിയപ്പെടുന്ന തത്വമാണ് ഗോവിന്ദൻ. അങ്ങനെയും നമുക്ക് അതിന്റെ അർത്ഥം പറയാം.
അപ്പോൾ ഭഗവാൻ ഗോവിന്ദൻ ബ്രഹ്മം തന്നെയാണ് എന്ന് പറയും. അതുകൊണ്ടാണ് വേദങ്ങളിലൂടെ അറിയപ്പെടുന്നവൻ എന്നുള്ള ഒരർത്ഥം കൂടെ വരുന്നത്. ഇനി 188-ാമത്തെ നാമം ഗോവിദാംപതി. വാക്കിനെ അറിയുന്നവൻ അല്ലെങ്കിൽ വാക്കിന്റെ പതി എന്നാണ് അർത്ഥം. ഗോവിത്ത് എന്ന് അതിന്റെ അർത്ഥം പറയുന്നു. ഗോവിദാംപതി, ഗോ വാക്ക്, വിദാംപതി വിത് അറിയുക, അതിന്റെ പതി അറിയുന്നവൻ, അല്ലെങ്കിൽ വാക്കിനെ അറിയുന്നവരുടെ പതി അല്ലെങ്കിൽ നാഥൻ, ഇതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതിനൊക്കെ വാക്കുകളുടെ അർത്ഥം അറിയുന്നവൻ ഗോവിദാംപതി എന്ന് പറയുമ്പോൾ ഇത് ഭഗവാനാണ്. അപ്പോൾ പറയുന്നു, പ്രകൃതിയും മനുഷ്യനും അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളും ഒക്കെ തമ്മിലൊരു സമന്വയമുണ്ടാകുമ്പോൾ അതിന് കാരണമാകുന്ന ആ ഒരു ചൈതന്യം, അതാണ് ഭഗവാൻ, അങ്ങനെയും പറയാം. അപ്പോൾ വാക്കിനെ അറിയുന്നവരുടെ പതി, അതാണ് നാഥൻ അല്ലെങ്കിൽ ഗോവിദാംപതി എന്ന് അർത്ഥം. ഇനി 189-ാമത്തെ നാമം മരീചി, അതായത് തേജസ് നിറഞ്ഞവൻ, പരമമായ തേജസ്സാണ് ഭഗവാൻ. അപ്പോൾ മരീചി എന്ന് പറയുമ്പോൾ തേജസ് നിറഞ്ഞവനാണ് ഭഗവാൻ. അതായത് തേജസ് തേജസ്വിനാമഹം എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. തേജസ്സുകളുടെ തേജസ് ഞാനാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിൽ തേജസ്സുള്ള ഒരുപാട് വസ്തുക്കളുണ്ടല്ലോ, അപ്പോൾ ആ തേജസ്സിനൊക്കെ തേജസ് കൊടുക്കുന്നത് ഭഗവാനാണ് എന്നാണ്. അപ്പോൾ ഇനി 190-ാമത്തെ നാമം ധമന, അതായത് നിയന്ത്രിക്കുന്നവൻ അല്ലെങ്കിൽ ശമിപ്പിക്കുന്നവൻ. അധികാരത്തിൽ നിന്നും നിയമത്തിൽ നിന്നും തെറ്റി നടക്കുന്ന ആളുകളാണല്ലോ കൂടുതൽ. അപ്പോൾ അവരെ ഈ സർവശക്തനാണ് ഭഗവാൻ എന്നുള്ള ആ ഒരു അറിവ് കൊടുത്ത് അവരെ നിയന്ത്രിക്കുന്നവൻ ആണ് ഭഗവാൻ. അതാണ് ദമന. ദമനം ചെയ്യുന്ന പുണ്യപാപങ്ങൾക്കനുസരിച്ച് അവരവരുടെ ഫലങ്ങളെ നിയന്ത്രിക്കുന്നു, കർമ്മഫലങ്ങളെ നിയന്ത്രിക്കുന്നു. ഭഗവാൻ യമന്റെ ഭാവത്തിൽ ജീവാത്മാക്കളെ അടക്കുന്നു. ഭഗവാൻ തന്നെയാണ് ദമനം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ യമൻ കാലൻ എന്നൊക്കെ പറയുന്ന അതും ഭഗവാൻ തന്നെയാണ്. കാരണം ഈ ലോകത്ത് സൃഷ്ടി നടത്തുന്നതും സ്ഥിതി ചെയ്യുന്നതും അതുപോലെ സംഹരിക്കുന്നതെല്ലാം ഭഗവാനാണ്. അപ്പോൾ യമൻ എന്ന് നമ്മൾ പറയുന്നത് അതും യമന്റെ ഭാവത്തിൽ ജീവാത്മാക്കളെ അടക്കി തന്നിലേക്ക് ലയിപ്പിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ ധമന എന്ന് പറയുമ്പോൾ നിയന്ത്രിക്കുന്നവൻ, ശമിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ സർവശക്തനാണ് ഭഗവാൻ എന്ന് പറയും. അപ്പോൾ ഇത്രയും 190 വരെയുള്ള നാമങ്ങൾ ഭഗവാൻ സമർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് 180 തൊട്ട് 81 മുതൽ 190 വരെയുള്ളതാണ്. അപ്പോൾ പറഞ്ഞ ഭാഗം മഹേശ്വാസ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി മരീചീർദ്ധ മനോഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപ പത്മനാഭ പ്രജാപതി, ആ ഒരു ഭാഗത്താണ്. ഗോവിന്ദോ ഗോവിദാമ്പതി മരീചി ധമന, അവിടെയാണ് നിർത്തിയത്. അപ്പോൾ 190 വരെയുള്ള ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.